ഇത് ഇഷ്ടംപോലെ കണ്ണങ്ങാട് ഏഴുകുടിക്കൽ കൊയിലാണ്ടി വരെയുള്ള ഹാർബർ റോഡ് വള്ളക്കാർ ആള് കയറി വണ്ടി പോകുന്ന റോഡാണ്ട്. പിന്നെ കിഴക്ക് ഹൈവേയിൽ ബ്ലോക്ക് ഉണ്ടായാൽ ബസ്, ലോറി, പല വാഹനങ്ങളും ഇതിലേ പോകാറുണ്ട്. അങ്ങനെയുള്ള പല ഗുണങ്ങളും ഉണ്ട് ഈ റോഡ് കൊണ്ട്. ബസ്സിൽ തമർന്ന സമയത്താണ്, റോഡ് തകർന്നവരാണ് റിയാസ് വന്നിട്ട് പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് ശരിയാക്കാമെന്ന്. എന്നതിന് ശേഷം 3-4 ലോഡ് മന്ത്രി അന്നപ്പോൾ ഇവിടെ ഈ വേസ്റ്റ് കൊണ്ട് ഇട്ട് അത് പിറ്റേത്തെ കൊല്ലം തമർന്ന് പിന്നെ പഞ്ചായത്തുകാർ വരും, ലീഡർ വരും, മെമ്പർ വരും, പ്രസിഡന്റ് വരും, അതൊക്കെ ഇത് തന്നെ.
മന്ത്രി.
ഇത് പുളിമൂട്ടിടാണ്ട് ഇതിനൊരു ശാശ്വതമില്ല. ഈ പാറ ടൂറിസ്റ്റ് റിസോർട്ട് ടൂറിസ്റ്റിൻ്റെ ഇടയിൽ രണ്ട് പുളിമൂട്ടിടണം. പുളിമൂട്ട് നീട്ടിയാലേ മണ്ണ് കൊണ്ട് ഇടുള്ളൂ. ഈ പൂയി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കയറ്റത്തിനും റോഡ് പൊളിയുന്നതിനും കുറച്ച് ശാശ്വതം ഉണ്ടാവും. അല്ലാണ്ട് നമുക്ക് യാതൊരു രക്ഷയില്ല.
നമുക്ക് വേണ്ടി പ്രശ്നം പരിഹരിക്കുന്നു പറയുന്നതല്ലാണ്ട് ശാശ്വതമായൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ്.
ഇല്ല, ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല ഇതിന്. പെട്ടെന്ന് ഒരു ചെറിയൊരു ശാശ്വത ഇതിന് വേണ്ടിയിട്ട് ഒരു റോഡ് വാഹനത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരു പോയി മണ്ണുമൊക്കെ ഇട്ടിട്ട് ഒരു ലെവലാക്കി, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നമില്ല.
ഇതിപ്പോ രണ്ട് കരയിൽ അപ്പുറം ഇപ്പുറം നിന്ന പോലെയാണല്ലോ നമ്മളുള്ളത്. നടുക്ക് വലിയൊരു ഗർത്തം, അതിനപ്പുറം ഇപ്പുറം.
അതെ, റോഡ് മുറിഞ്ഞു പോയി.
എങ്ങനെയാണ് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടി?
പുറത്തേക്ക് ഒരു രോഗിക്ക് സുഖമില്ലാണ്ടായാൽ പെട്ടെന്നൊരു വണ്ടി വരാനോ പോകാനോ കഷ്ടപ്പാട് തന്നെയാണ്. നമ്മൾ പൊന്തിച്ച് കൊണ്ടുപോകണം ഇവിടുന്ന് റോട്ട് മുതൽ ഇപ്പോൾ 1 കിലോമീറ്ററോളം പൊന്തിച്ച് കൊണ്ടുപോകണം ഒരു രോഗി സുഖമില്ലാണ്ടായാൽ. അങ്ങനത്തെ ഒരു പല കഷ്ടപ്പാടുകളും ഉണ്ട് ഇവിടെ നാട്ടുകാർക്ക്. ജനങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്.
ഏട്ടന്റെ വീട് ഇവിടെ തന്നെയാണോ?
എന്റെ വീട് ഇവിടെ അടുത്താണ് തന്നെ. ഈ റോഡ് ഇങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതായത് മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, തീരവാസികൾ.
ഏട്ടാ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, വേലിയേറ്റ സമയത്താണല്ലോ കൂടുതൽ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം വേലിയേറ്റാവാനായോ?
വേലിയേറ്റം 2 മണിയാണ് വേലിയേറ്റത്തിന്. 2 മണിയായാൽ ഇവിടെ ഒന്നായിട്ട് വെള്ളം അടിച്ച് കയറ്റി റിസോർട്ടിൻ്റെ അകത്തേക്കും കാൽ ഇവിടെയൊക്കെ വെള്ളം അടിച്ച് കയറ്റും. അതിനിപ്പോൾ നമുക്ക് മനുഷ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല വെള്ളം അടിച്ച് കയറ്റുന്നതിനെ കൊണ്ട്. പിന്നെ ആൾക്കാർ ഒരു രക്ഷാപ്രവർത്തനമൊന്നും പറഞ്ഞിങ്ങനെ വരുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരമാക്കാൻ ഞങ്ങൾ നാട്ടുകാർ ശ്രമിക്കുന്നുണ്ട്. അല്ലാണ്ട് നമുക്ക് ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടായിട്ടൊന്നുമല്ല. നാട്ടുകാർക്ക് ഇത് എന്താണെന്ന് വെച്ചാൽ വരുത്താരെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നാട്ടുകാർ ഇങ്ങനെ എപ്പോഴും നിരന്ന് നിൽക്കുന്നുണ്ട്. വണ്ടി വരുമ്പോഴും വെള്ളം കയറുമ്പോഴൊക്കെ നാട്ടുകാർ രക്ഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
പുളിമുട്ട് നിർമ്മിച്ചാൽ മാത്രമേ ഒരു പരിഹാരം ആവുള്ളൂ എന്നാ പറയുന്നല്ലേ?
പുളിമുട്ടില്ലാണ്ട് ഒരു പരിഹാരം ഇതിനാവില്ല. പുളിമുട്ട് അത്യാവശ്യമാണ്. പുളിമുട്ടില്ലാണ്ട് ഇതിനൊരു പരിഹാരം ആവില്ല. നമ്മൾ ഈ ചെറിയ വേസ്റ്റ് മണ്ണും പാറപ്പൊടിയൊന്നും ഇട്ടതിനെ കൊണ്ട് ഒരു പരിഹാരമില്ല. പുളിമൂട്ട് അത്യാവശ്യമാണ്. പുളിമൂട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ ഒരു സുരക്ഷിത ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് യാതൊരു രക്ഷയില്ല.
തീരദേശത്തും വലിയ പ്രതിസന്ധിയാണ് പലയിടത്തും.
രവീഷ്, അതാണ് ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ.
കോഴിക്കോട്ട് നിന്നുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. കാപ്പാട് തീരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. കാപ്പാട്ടെ തീരദേശ പാത, കാപ്പാട് കൊയിലാണ്ടി കണക്ടിവിറ്റി ആയിട്ടുള്ള തീരദേശ പാതയാണ് വീണ്ടും തകർന്നു പോയത്.